വെണ്ടക്ക ഗ്രോ ബാഗിൽ വെച്ചത് എന്തായി നോക്കട്ടെ. ഇവിടെ ഇങ്ങനെ ഒളിപ്പിച്ചും മറച്ചൊക്കെ വെച്ചിരിക്കുകയാണ്. കണ്ടു കഴിഞ്ഞാൽ കോഴികളെ ചെനക്കിയിട്ട് ശരിയാക്കി തരും. ആ, ഇതിലൊരു മൂന്ന് തൈ, മൂന്ന് മൂന്ന് വിത്തഞ്ഞ ഇട്ടിട്ടുണ്ടായിരുന്നു എല്ലായാലും. ഇതിലൊരു മൂന്ന് തൈയുണ്ട്. ഇങ്ങനെ മറച്ച് വെച്ചിരിക്കുകയാണ്. തൈയൊന്ന് സെറ്റായിട്ടേ നമുക്ക് ഇവിടുന്ന് മാറ്റി വെക്കാൻ പറ്റുള്ളൂ. കോഴികളും മയിലും എന്താ ചമ്മലക്കോഴിയില്ലേ, ഇവരൊക്കെ അത് ചെനക്കി റെഡിയാക്കും. ഇവരൊക്കെ ഒന്ന് പിടിച്ച് സെറ്റായി പിന്നെ നമുക്ക് ഇവിടുന്ന് മാറ്റി വെക്കാം. ആ, എല്ലാ വിത്ത് മുളച്ചു കേട്ടോ. എല്ലാത്തിലും മൂന്ന് മൂന്ന് വിത്ത് വെച്ചത് മുളച്ചിട്ടുണ്ട്. കൃഷി ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ പറ്റില്ല, പച്ചക്കറിയും ചെയ്യാൻ പറ്റില്ല നമുക്ക്. കോഴികളും മയിൽ ഇവരൊക്കെ ചെനക്കിയത് വേറെ കൊടിച്ചിടും. ഗ്രോ ബാഗിലാകുമ്പോൾ പിന്നെ സുഖമാണ് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനും. നമ്മളെ വീട്ടാവശ്യത്തിനുള്ളൊക്കെ അങ്ങനെ ചെയ്താൽ മതിയല്ലോ. ഇനി കുറച്ച് ദിവസം ഇങ്ങനെ അത് മറച്ച് വെക്കും ഇവിടെ, ഇങ്ങനെ പെട്ടെന്ന് അവർ കണ്ടുപിടിക്കൂല. അമരക്കയുടെ പന്തലൊന്ന് ശരിയാക്കി കൊടുക്കാണ്ട്.